ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തത് ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ സർക്കാർ കോടതി അറിയിക്കും. എന്നാൽ മൊഴി നൽകിയവരിൽ കൂടുതൽ പേരും കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് സൂചന. എബി ജോൺ തോമസ്. എബി, ഇന്ന് റിപ്പോർട്ട് കോടതിയെ അറിയിക്കുകയാണ്. കേസിന്റെ രജിസ്റ്റർ ഉൾപ്പെടെയുള്ള തുടർ നടപടികളാണ് സർക്കാർ കോടതിയെ അറിയിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
ഫിജി, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, ഒരു തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഒരു വിഭാഗം സമൂഹ ഒരു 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 രീതിയിൽ ഉയർന്നു വരുന്നൊരു നിലയുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഹൈക്കോടതി തന്നെ പ്രത്യേകമായിട്ടൊരു ബെഞ്ച് ഇത് പരിഗണിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കുകയും ആ ബെഞ്ച് ആ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ പ്രത്യേക അന്വേഷണ സംഘം ചെയ്തിട്ടുള്ള നടപടിക്രമങ്ങൾ, അതായത് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ റിപ്പോർട്ട് പൂർണ്ണമായും നൽകണമെന്നുള്ള തുടർന്നുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ ഈ പ്രത്യേക ബെഞ്ചിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. അതിനുശേഷം ഇതിൽ ഏതെല്ലാം തരത്തിലുള്ള നടപടികളാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ മൊഴി നൽകിയിട്ടുള്ള ആളുകൾ കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടുള്ള ആളുകൾ തന്നെയാണോ, നിലവിൽ എന്തൊക്കെയാണ് അതിന്റെ നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്, ഇതുവരെ എന്തൊക്കെ നടപടി സ്വീകരിച്ചു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ ഒന്ന് വിശദീകരിക്കേണ്ട ഒരു നിലയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒരു കേസ്, ഒരാൾക്കുമെതിരെ ഉള്ളൊരു കേസ് മാത്രമാണ് നിലവിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഫിജി പറഞ്ഞതുപോലെ തന്നെ തുടർ നടപടികളുമായി കൂടുതൽ ആളുകൾക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ടത് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന ഒരു വിവരമെന്ന് പറയുന്നത്. എന്തായാലും ഇത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസം.
ഒരു കേസ് മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. കൂടുതൽ പേർ വെളിപ്പെടുത്തലുമൊക്കെയായിട്ട് വന്നെങ്കിലും അവരെ പിന്തിരിപ്പിക്കുന്നത് എന്താണ്?
തീർച്ചയായും അത് തന്നെയാണ് ഇതിന്റെ ഒരു ഈ പവർ ഗ്രൂപ്പ് പോലുള്ള ചില സംവിധാനങ്ങളൊക്കെ ഇതിനകത്തുണ്ട് എന്ന് നമുക്ക് ഒരു ഘട്ടത്തിൽ പറയാൻ വേണ്ടി, അല്ലെങ്കിൽ അത് ആ നിലയിൽ തന്നെ അത് ഒരു അനുമാനത്തിലേക്ക് എത്താൻ നമുക്ക് കഴിയുന്നതും ഒരുപക്ഷെ ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും. എന്തായാലും ഈ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള കൂടുതൽ ആളുകളും ഈ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുന്ന ഒരു രീതിയാണ് പൊതുവിൽ കാണുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നിജസ്ഥിതി എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് പറയാൻ കഴിയണമെങ്കിൽ ഹൈക്കോടതി ഈ കേസ് ഇന്ന് 11 മണിയോട് കൂടിയാണ് പരിഗണിക്കുക. ആ ഘട്ടത്തിൽ ഇതുവരെ അന്വേഷണ സംഘം സ്വീകരിച്ചുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിലൊരു റിപ്പോർട്ട് എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു വിശദീകരണം തന്നെ ഉണ്ടാകും, ഈ പ്രത്യേക ബെഞ്ചിന് മുന്നിൽ ഉണ്ടാകും. അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ എടുത്തിട്ടുള്ള നടപടികൾ ആ റിപ്പോർട്ട് കൃത്യമായ രീതിയിൽ സൂചിപ്പിക്കും. അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഇനി തുടർന്നുള്ള നടപടികൾ എങ്ങനെയാണ്, തുടർന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സർക്കാർ അവരുടെ നിലപാട് വ്യക്തമാക്കുന്ന ഒരു നില കൂടി ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കേസിൽ ഇനിയിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വെളിപ്പെടുത്തലുകളുടെ ഒരു ഭാവി ഒരു പക്ഷേ എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് ഒരു സൂചന കൂടി എന്തായാലും ഇന്ന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. 11 മണിയോടുകൂടിയാണ് ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത്. അതിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കും. അതും വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. ഫിജി.